ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരം റാപ്പർ വേടനാണ്. വേടന്റെ സംഗീതവും പിന്നാലെ ലഹരി കേസിലെ അറസ്റ്റും പിന്നാലെ വിട്ടയക്കലും സർക്കാർ പരിപാടിയിലെ ഗംഭീര പ്രകടനവുമെല്ലാം വലിയ വാർത്തകളായിരുന്നു. എന്നാൽ കുറച്ചധികം പേർ അറിയുവാനായി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് വേടന്റെ പ്രണയത്തെക്കുറിച്ചായിരുന്നു. തന്റെ പ്രണയത്തെയും പ്രണയിനിയെയും വർണ്ണിച്ചാണ് അവസാനമായി വേടനിറക്കിയ പാട്ടിറങ്ങിയത്. mouna loa എന്ന് പേരിട്ടിരിക്കുന്ന പാട്ട് ഇതിനോടകം തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേരാണ് കണ്ടിരിക്കുന്നത്. ഇതോടെയാണ് വേടന്റെ മനസ്സിളക്കിയ ആ കാക്കക്കറുമ്പിക്ക് വേണ്ടിയുള്ള അന്വേഷണം സോഷ്യൽ മീഡിയ ആരംഭിച്ചത്. ആ അന്വേഷണം എത്തി നിന്നതാകട്ടെ ഈയൊരു പെൺകുട്ടിയുടെ അടുത്തേക്കും. വേടന്റെ ഉറക്കം കെടുത്തിയ പെൺകുട്ടി ഈ ചിത്രത്തിലുള്ളതാണ്. navami latha എന്നാണ് പെൺകുട്ടിയുടെ പേര്. ആള് നിസ്സാരക്കാരിയല്ല, അറിയപ്പെടുന്നൊരു എഴുത്തുകാരിയാണ്. പൂമ്പാറ്റവേട്ട എന്ന ഇവരുടെ പുസ്തകത്തിന് ഒരുപാട് വായനക്കാരാണുള്ളത്. കുപ്പത്തൊട്ടിയിലെ മാണിക്യം കണ്ടെത്തിയ നവമി ലതയ്ക്കും വേടനെ പോലെ ഇപ്പോൾ ആരാധകരേറെയാണ്. എന്നാൽ vedan പാട്ടിൽ വർണ്ണിക്കുന്നത് പോലെ എണ്ണക്കറമ്പിയല്ലല്ലോ ഇവൾ എന്നാണ് ആരാധകർ ചോദിച്ചു കൊണ്ടെത്തുന്നത്.